Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് നടന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് keralablasters പോരാട്ടം അവസാനിച്ചത് സമനിലയിലായിരുന്നു. ഇരു ടീമുകളും ഓരോ ഗോൾ വീതമാണ് ഈ മത്സരത്തിൽ സ്കോർ ചെയ്തത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഹോം ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് തന്നെയാണ് ആദ്യം ഗോൾ സ്കോർ ചെയ്തത്. keralablasters ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിന്റെ ഒരു പിഴവിൽ നിന്നാണ് നോർത്ത് ഈസ്റ്റ് ലീഡ് എടുക്കുന്നത്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി Noaha sadaouiയുടെ മിന്നും പ്രകടനം തുടർച്ചയായി കണ്ട മത്സരം കൂടിയായിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി Noaha sadaoui തന്നെയാണ് ഗോൾ സ്കോർ ചെയ്യുന്നതും. നിരവധി അവസരങ്ങൾ സൃഷ്ടിച്ചിരുന്ന Noaha sadaoui ഐബനൊക്കെ അവസാനം നഷ്ടപ്പെടുത്തിയ ചാൻസുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ശരിക്കും 3 പോയിന്റുമായി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ നിന്നും മടങ്ങാനുള്ള അവസരമാണ് നഷ്ടപ്പെടുത്തിയത്. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ keralablasters ആദ്യ അവേ മത്സരത്തിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. Noaha sadaoui കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തുടർച്ചയായ മത്സരങ്ങളിൽ ഗോളുകൾ സ്കോർ ചെയ്യുന്നു, മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. മത്സരത്തിന്റെ തുടക്കം മുതൽ മിന്നി കളിച്ചല്ലെങ്കിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരുന്ന താരമാണ് Noaha sadaoui. എന്തായാലും keralablasters Noaha sadaouiയുടെ മികവിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ നിന്നും ഒരു പോയിന്റുമായിട്ട് മടങ്ങുകയാണ്. 3 പോയിന്റ് കേരള ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമാക്കാൻ കഴിഞ്ഞ ഒരു മത്സരം കൂടിയായിരുന്നത്.